ഹലോ, ഇന്ന് നമുക്കൊരു വീഡിയോ എന്ന് പറയുന്നത് മങ്കട എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് നല്ല കറിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്താണ് തന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടെല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം അതിന് നമ്മൾ വേണ്ടത് നമ്മൾ വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ശകലം കുരുമുളക്. ഈ വറ്റൽമുളക് ഒത്തിരി സ്പൈസി ഉള്ളതല്ല, ചെറിയ സ്പൈസി ആയിട്ടുള്ളതാണ്. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റണം. വഴറ്റിയിട്ട് അതിൻ്റെ ആ കളറ് മാറി ഒരു ചുമന്ന കളറാകുമ്പോഴത്തേക്ക് നമ്മളിതിനകത്തിലോട്ട് കളറ് കിട്ടാനും കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ പൊടിപ്പിച്ചതുണ്ട്, അതും ശകലം മല്ലിപ്പൊടിയും കൂടി ഇടും. എന്നുവെച്ചാൽ ഈ വലിയ മീനായതുകൊണ്ട് ഇച്ചിരി കൊഴുത്തിരിക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം, അതുകൊണ്ടാണ് ഞങ്ങളിതിടുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി കാൽ ടേബിൾ സ്പൂണേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിനകത്തൊരു ശകലം ഉലുവാപ്പൊടി, അതും ഒരു കാൽ ടേബിൾ സ്പൂൺ മതി. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു മണം വരും, ഇതെല്ലാം കൂടെ മൂക്കുന്ന മണം. കരിയാൻ പാടില്ല. നന്നായി മൂത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിക്കരുത്, ആദ്യം ഇതിനൊന്ന് ക്രഷ് ചെയ്യണം. അതിൻ്റെ മുളക് ഞെട്ടോട് കൂടി ഇട്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നല്ലൊരു കൊഴുപ്പും നല്ലൊരു ഫ്ലേവറും കിട്ടുമെന്നാണ് നമ്മളിപ്പോൾ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇപ്പം നമ്മളൊരു 10-12 എണ്ണം എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സ്പൈസി അല്ല ഈ കറി, പക്ഷേ എന്നാൽ സ്പൈസി ആണ് താനും, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. പിന്നെ ഈ കഷ്ണമുള്ള മീനുകൾക്കൊക്കെ നല്ല എരിവും നല്ല കുറുകിയ ചാറും ഇല്ലെങ്കിൽ നമുക്ക് അത്ര നല്ല ടേസ്റ്റ് വരത്തില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള രീതി ചെയ്യുന്നതാണ് ഇഷ്ടം. ഇത് നമ്മുടെ പുളിയാണ്. ഇതിന് പുളിക്ക് അധികം പുളിരസം ഇറങ്ങുന്നതല്ലാത്തതുകൊണ്ടാണ് ഇത്രയും നമ്മളിട്ടത്. ഇപ്പം നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ട കൂട്ട് നമ്മളിതിനകത്തിലോട്ടിട്ടു, പുളിക്കകത്തിലോട്ടിട്ടു. ഈ നമ്മുടെ പുളിരസത്തിനനുസരിച്ചിട്ട് വേണം നമ്മൾ പുളി എടുക്കാൻ. നമ്മളിപ്പോൾ ഒരു പത്തെണ്ണം എന്ന് പറഞ്ഞ് കാണുന്ന അത്ര ഇല്ല, ഒരു 5 എണ്ണം ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ച് എടുത്തതാണ്. പിന്നെ ഇത് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില, നന്നായിട്ട് കറിവേപ്പില ഇടണം, അത്രയും നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ കറിക്ക്. എന്നിട്ട് നമ്മൾ ഈ നമ്മുടെ മിക്സി അരഞ്ഞിട്ടുള്ള ആ ഒരു വെള്ളം നമ്മളിപ്പോൾ ഒരു കിലോ, ഏകദേശം 1 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു 2 ഗ്ലാസ് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. കൂടുതൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ സമയം കുക്ക് ചെയ്യണം വറ്റിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിവിടെ അതുകൊണ്ട് 2 ഗ്ലാസ് വെള്ളം ഇടുന്നുള്ളൂ. പിന്നെ ഞാനിവിടെ കല്ലുപ്പാണ് ഇടുന്നത്. എനിക്ക് കല്ലുപ്പിടുന്നതിൻ്റെ അളവ് അറിയാവുന്നതുകൊണ്ടാണ് ഇടുന്നത്. അതറിയില്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഉപ്പ് പൗഡർ ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് മുളക് ഈ കയ്യിൽ എരിവുണ്ടാവും, അതുകൊണ്ട് ഞാനിങ്ങനെ മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് തിളയ്ക്കാൻ വെക്കും. ഇപ്പോൾ പുളിയും എല്ലാം അരപ്പും എല്ലാം ചേർന്ന് ഉപ്പും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കും. ഒരു തിള വരുമ്പോഴത്തേക്കും നമ്മളുടെ മുറിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ നമ്മൾ അതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കണം.
ഇപ്പം നമ്മുടെ ചെറുതായിട്ടൊരു തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. തിള വന്ന് തുടങ്ങിയ സമയത്ത് അപ്പം നമ്മൾ ആ തലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അതിനകത്ത്. പക്ഷേ ആ വീഡിയോ അതിനകത്തൊന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് അത് കാണാൻ പറ്റാത്ത കഷ്ണങ്ങളൊക്കെ ഇടുന്നു. ഇപ്പം നമ്മൾ കറിവേപ്പിലയൊക്കെ ഇടുകയാണ്. കറിവേപ്പില എന്നിട്ട് നമ്മളൊന്ന് തിരിച്ചടച്ച് വെക്കണം. ഒരിക്കലും മറിച്ചടച്ച് വെക്കാൻ പാടില്ല. ഇപ്പം നല്ല തിളച്ചിട്ടുണ്ട്. അതേ എൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് നോക്കിക്കേ, ചാറിൻ്റെ കളറ് മാറി നന്നായി കുറുകി കുറുകി വരുന്നുണ്ട്. ഒരുപാട് വെള്ളം പോലത്തെ ഗ്രേവിയല്ല. ഇപ്പോഴെനിക്കിത് ഈ വീഡിയോയുടെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ വായിൽ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് നമുക്ക് ഇനി കറിവേപ്പില എത്ര നമ്മളിട്ടാലും അത്രയും നല്ലതാണ്. പക്ഷേ ഇത് ഓർഗാനിക്കാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയല്ല. നമുക്ക് നല്ല വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ തൂകി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് നമുക്ക് ഒരു കുറുകിയ പരുവമാണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ തിളപ്പിക്കുന്നത്. എന്തായാലും ഇതൊരു എനിക്ക് തോന്നുന്നൊരു 10-15 മിനിറ്റിന് മുമ്പ് തന്നെ ഇത് റെഡിയാവുന്ന ഒരു കറിയാണ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നല്ല വെളിച്ചെണ്ണയും നല്ല കുറുകിയ ചാറും നല്ല പുളിയിട്ട ഈ ഒരു ടെക്സ്ചർ കിട്ടണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ആവശ്യത്തിന് ഒഴിക്കണം. എൻ്റെ കഷ്ണങ്ങളുമൊക്കെ ആയിട്ടുണ്ട്, എൻ്റെ കറിയും ഏകദേശം ആയിട്ടുണ്ട്. നമ്മളിതിൽ കപ്പയുടെ കൂടെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കപ്പ കുഴച്ച് വേവിച്ചതും ഈ മങ്കയെന്ന് പറയുന്ന ഈ മീനിട്ടതുമായിട്ടുള്ള കറി. ഈ മീൻ നമ്മൾ വെട്ടി വാങ്ങിക്കാൻ കാരണം ഇത് ഭയങ്കര പ്രയാസമാണ്. ഇതിൻ്റെ തോല് നമ്മൾ പൊളിച്ചെടുത്തിട്ടാണ് ഉരിഞ്ഞെടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ പാകമായിട്ടുണ്ട്, നമുക്ക് കഴിച്ച് നോക്കാം.